ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ബയോ ഡൈജസ്റ്റർ ബിന്നിനെ കുറിച്ചാണ്. ഈ ബിൻ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും പച്ചക്കറി വേസ്റ്റും എല്ലാം ജൈവവളമാക്കി മാറ്റാം. ഞങ്ങൾ മേടിച്ചേക്കുന്നത് മൂന്ന് ബക്കറ്റും മൂന്ന് ലിഡും പിന്നെ ഒരു ട്രേ ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ്, ഇതേപോലത്തെ രണ്ട് സെറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചാക്ക് ഇനോക്കുലവും മേടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ജൈവവളമാക്കി മാറ്റാനായിട്ടാണ് ഇനോക്കുലം ഉപയോഗിക്കുന്നത്. ഇനോക്കുലം എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് തന്നെയാണ്. അതിൻ്റെ അകത്ത് എന്തോ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഏറ്റവും അടിയിൽ സ്റ്റാൻഡ് വെക്കണം. ഞാനിപ്പോൾ ഇത് വെറുതെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുവാണ്. അതിന് മീതെ ബക്കറ്റ് വെക്കണം, പിന്നെ ലിഡ് വെക്കണം. ലിഡിന്റെ ഈ കാണിക്കുന്ന ഭാഗം ആയിരിക്കണം മുകളിൽ. അത് വെച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ബക്കറ്റ് ശരിക്കും ഇരിക്കുന്നില്ലെങ്കിൽ ലിഡ് വെച്ചേക്കണത് തെറ്റാണെന്ന് മനസ്സിലാക്കാം. ഇനി ഇതിന് മീതെ ബക്കറ്റ് വെക്കണം. ഇപ്പൊ ഞാൻ അടിയിൽ ട്രേ വെക്കാത്തതുകൊണ്ടാണ് ഇത്തിരി ചരിവുള്ളത്. അതിന് മീതെ ലിഡ് വെക്കണം. ഇനി അടുത്ത ബക്കറ്റ് വെക്കണം. അതിന് മീതെ ലിഡ് വെക്കണം. ഇപ്പൊ മൂന്ന് ബിന്നും വെച്ചിട്ടുണ്ട്, മൂന്ന് ലിഡും വെച്ചിട്ടുണ്ട്. അതിന്റെ മീതെയാണ് മൂടി വെക്കേണ്ടത്. ബക്കറ്റിനൊക്കെ തുളയുണ്ട്. റൈക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് വീട്ടിൽ മേടിച്ചേക്കുന്നത്. ഞാനിപ്പോ ട്രേ വെച്ചിട്ടില്ല. ട്രേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഇരുന്നോളും. ട്രേയിലേക്ക് വെള്ളം വീഴാൻ വേണ്ടിയാണ് ട്രേ തന്നേക്കുന്നത്. ഇവര് പറയുന്നത് ഇതേപോലെ വെച്ചിട്ട് ഏറ്റവും മുകളിലാണ് വേസ്റ്റും ഇനോക്കുലം ഇടേണ്ടതെന്നാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യണം. ഞാൻ ചെയ്യാവുന്നത് ഏറ്റവും അടിയിലത്തെ ബിന്നിലാണ് വേസ്റ്റും ഇനോക്കുലം ഒക്കെ ഇടാൻ പോകുന്നത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഏറ്റവും ഇടയിൽ സ്റ്റാൻഡ് വെക്കണം, അതിന് മീതെ ട്രേ വെക്കണം. ട്രേയുടെ മീതെ ബക്കറ്റ് വെക്കാം. ബിന്നിൽ ആദ്യം ഇടേണ്ടത് ഇനോക്കുലമാണ്. രണ്ടിഞ്ച് കനത്തിലെങ്കിലും ഇനോക്കുലം ഇടണം. ഇതിന് മീതെ പച്ചക്കറി വേസ്റ്റും ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും ഇടാം. പച്ച മീനും ഇറച്ചിയൊക്കെ ഇടാണ്ടിരിക്കണായിരിക്കും കൂടുതൽ നല്ലത്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. പൂച്ച വന്നെത്തി നോക്കുന്നുണ്ട്. പൂച്ചക്ക് തിന്നാൻ പറ്റിയതൊന്നുമില്ല. മീനാണെങ്കിൽ ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നാന്. ഇനി ഇതിന് മീതെ ഇനോക്കുലം ഇടാം. ഭക്ഷണാവശിഷ്ടമെല്ലാം മൂടിക്കിടക്കത്തക്ക വിധം ഇനോക്കുലം ഇടണം.
വെള്ളമുള്ള എന്തെങ്കിലും ഇടുകയാണെങ്കിൽ അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളം കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. ഇനി ആദ്യത്തെ ലിഡ് വെക്കാം. അതിന് ശേഷം മൂടി വെച്ച് മൂടാം. കുറച്ച് മുട്ടത്തോട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം കൂടി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇടുവാണ്. പൊടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പൊടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളമിട്ട് കിട്ടുമല്ലോ. പിറ്റേ ദിവസം ഒരു ചക്ക മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചക്കയുടെ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേനും ബക്കറ്റ് നിറയും. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അനുസരിച്ച് ബക്കറ്റ് പെട്ടെന്ന് നിറയും. എൻ്റെ രണ്ടര ആഴ്ച കൊണ്ട് ബക്കറ്റ് നിറഞ്ഞ്. മേടിക്കുന്ന പച്ചക്കറി മിക്കതും തന്നെ ചീത്തതായിരിക്കും. അതുകൊണ്ടാണ് ബക്കറ്റ് ഇത്ര പെട്ടെന്ന് നിറഞ്ഞത്. ഞാനിതിപ്പോൾ വർക്ക് ഏരിയയിലാണ് വെച്ചേക്കുന്നത്. ആദ്യത്തെ ബക്കറ്റ് നിറഞ്ഞ് അതിനുശേഷം ഞാൻ രണ്ടാമത്തെ ബക്കറ്റ് വെച്ചു. രണ്ടാമത്തെ ബക്കറ്റിലും ആദ്യം തന്നെ ഇനോക്കുലം ഇടണം. അതിന് മീതെ വേസ്റ്റ് ഇടാൻ പാടുള്ളൂ. ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വരും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. പിന്നെ അടിയിൽ വെള്ളവും ഊറി വരും ട്രേയിൽ. ട്രേ അങ്ങനെ വലിച്ചു കഴിഞ്ഞാലൊന്നും വരില്ല. നമ്മൾ ബക്കറ്റ് എടുത്ത് മാറ്റുക തന്നെ വേണം. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അതെടുത്ത് പൊക്കാനായിട്ട്.
എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.